നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. അറേബ്യൻ വിഭവങ്ങളുടെ വേറിട്ട രുചിക്കൂട്ടുകളുമായി ക്ലബ് ഡൈൻ പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. അൽഫാം, ഷവായ, ഗ്രിൽഡ് ബീഫ് റിംഗ്സ് തുടങ്ങി രുചി വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കിയാണ് ക്ലബ് ഡൈൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
പെരിന്തൽമണ്ണയിൽ ഒരു പ്രത്യേക വൈബിൽ ഏറ്റവും രുചിയുള്ള അറേബ്യൻ ഫുഡ് കഴിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഫാമിലിയോടൊപ്പവും സുഹൃത്തുക്കളുമായും ഒരുമിച്ചിരുന്ന് ഇഷ്ടഭക്ഷണം രുചിയോടെ ആസ്വദിച്ച് കഴിക്കാൻ മനോഹരമായ ഒരിടമുണ്ട്. രുചി വൈവിധ്യമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് അനുഭവിച്ച് തന്നെ അറിയണം. കസ്റ്റമർ സർവീസ് ആണെങ്കിൽ എടുത്തു പറയേണ്ട ഒന്നാണ്. ഉപഭോക്താക്കളുടെ സന്തോഷത്തിന് പ്രധാന പരിഗണന നൽകുന്ന മാനേജ്മെന്റ് അവർക്കായി ഒരുക്കിയ വിഭവങ്ങളെല്ലാം വേറിട്ട രുചിക്കൂട്ടുകളിലാണ് തയ്യാർ ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ എച്ച് പി പെട്രോൾ പമ്പിന് എതിർവശത്ത് പ്രവർത്തനം തുടങ്ങിയ രുചിപ്പെരുമയുടെ കലവറയെക്കുറിച്ചാണ്. അൽഫാം, ഷവായ, ഗ്രിൽഡ് ബീഫ് റിബ്സ് തുടങ്ങിയ അറേബ്യൻ വിഭവങ്ങളും മലബാറിന്റെ രുചിപ്പെരുമയുമായി പ്രവർത്തനം ആരംഭിച്ച ക്ലബ് ഡൈൻ ഇവിടെ എത്തുന്നവർക്ക് പുതിയൊരു അനുഭവമാണ് പകർന്നു നൽകുന്നത്. അറേബ്യൻ രുചിക്കൂട്ടുകളിൽ ചിക്കൻ വിഭവങ്ങൾ ഗ്രിൽ ചെയ്ത് നിങ്ങളുടെ തീൻമേശയിലെത്തുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുഭൂതിയാകും നിങ്ങൾക്കുണ്ടാകുക. നോർമൽ അൽഫാം, പെരി പെരി അൽഫാം, ഹണി അൽഫാം, ടർക്കിഷ് അൽഫാം, അഫ്ഗാനി അൽഫാം എന്നീ വിഭവങ്ങളെല്ലാം വേറിട്ട രുചി അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. അറബിക് ഷവായ, മസാല ഷവായ, പെരി പെരി ഷവായ, ഹണി ഷവായ എന്നിങ്ങനെ ഷവായകൾ തന്നെ വെറൈറ്റി രുചികളിൽ ഇവിടെ കിട്ടും. കൂടാതെ ബീഫ്, മട്ടൺ, ഫിഷ് ഐറ്റംസും ഭക്ഷണപ്രേമികൾക്കായി ക്ലബ് ഡൈനിന്റെ കലവറയിൽ തയ്യാർ ചെയ്തു നൽകുന്നു. തക്കാരച്ചോറ്, നെയ്ച്ചോറും പള്ളിക്കറിയും, നെയ്ച്ചോറും ബീഫ് വരട്ടും, നെയ്ച്ചോറും കോഴി പൊരിച്ചതും അങ്ങനെ വേറിട്ട വിഭവങ്ങളെല്ലാം ലഞ്ച് ടൈമിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. റൈസ്, ന്യൂഡിൽസ്, വെജിറ്റേറിയൻ ഐറ്റംസ് തുടങ്ങിയ വിഭവങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഫിഷ് വിഭവങ്ങൾക്ക് പ്രത്യേക രുചിയാണിവിടെ. ഫിഷ് ഗ്രിൽ, ഫിഷ് പൊള്ളിച്ചത്, ഫിഷ് മഗ്ലി, ചെമ്മീൻ കിഴി എന്നിങ്ങനെ ഇഷ്ടവിഭവങ്ങളെല്ലാം ക്ലബ് ഡൈനിലുണ്ട്. ചായയും കോഫിയും സ്നാക്സും കഴിക്കാൻ ഈവനിംഗ് ടൈമിൽ ഇവിടെ എത്തുന്നവരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് ക്ലബ് ഡൈൻ.
ശാന്തമായ അന്തരീക്ഷത്തിൽ മനോഹരമായി അലങ്കരിച്ച ഇവിടെയിരുന്ന് പുറം കാഴ്ചകൾ കണ്ട് ഇഷ്ടഭക്ഷണം കൊതിയോടെ ആസ്വദിച്ച് കഴിക്കാം. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ രുചിപ്പെരുമയുടെ പുതിയ സ്ഥലം മറക്കണ്ട. ക്ലബ് ഡൈൻ ബൈപ്പാസ് റോഡിൽ എച്ച് പി പെട്രോൾ പമ്പിന് എതിർവശത്താണ് പ്രവർത്തിക്കുന്നത്. വിഭവങ്ങളൊക്കെ മിതമായ നിരക്കിൽ മികച്ച കസ്റ്റമർ സർവീസോടെ ഇവിടെ ഇരുന്ന് കഴിക്കാം. രുചിയുടെ പുതിയ കലവറ ഒരുക്കിയാണ് ക്ലബ് ഡൈൻ പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Channel ten, Perinthalmanna.